ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത മാഷോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാണ്. കാരണം മാഷക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് ശരിക്കും മനസ്സിലാവാണ്. അപ്പോൾ ഇഷിത പറയാണ്, വിവാഹം കഴിച്ച ആൾക്ക് രഹസ്യമായിട്ടൊരു മകനുണ്ടെന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഷോക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ ആദി എന്റെ മകൻ തന്നെയാണ്. ഞാൻ ഹോസ്പിറ്റലിൽ ചികിത്സിച്ചിരുന്ന ഇഷാദാണ് ആദി എന്നുള്ള കാര്യം കൂടിയിട്ട് മാഷോട് തുറന്നു പറയാണ്. പിന്നീട് ചിപ്പി എന്ന് കരയുന്ന സമയത്താണ് ഇഷിത അവിടേക്ക് വാതിൽ തുറന്നു വരുന്നത്. ഇഷിതാനെ കാണുമ്പോൾ തന്നെ ചിപ്പി വേഗം തന്നെ ഓടിച്ചെന്നിട്ട് അമ്മയെന്ന് വിളിച്ചിട്ട് കെട്ടിപ്പിടിച്ച് കരയാണ്. അമ്മ എവിടെയായിരുന്നു, എന്തെടുക്കായിരുന്നു, അമ്മ എന്തേ വരാഞ്ഞത്, ചിപ്പിനെ വേണ്ടാന്ന് വെച്ചെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിപ്പിനെ അമ്മയ്ക്ക് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ്. ഇഷിത സാധാരണ പോലെ ഒന്നും സംഭവിക്കാത്തതുപോലെ ഫ്രഷായി അതിനുശേഷം വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുമ്പോഴും നമ്മുടെ മഹേഷിന്റെ മനസ്സിലാണെന്നുണ്ടെങ്കിൽ ഇഷിത എന്തായിരിക്കും തീരുമാനം എടുത്തിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് മഹേഷിന്റെ അടുത്തേക്ക് വന്ന് സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ രാമനാഥൻ മഹേഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ ഇത്, ഇഷിത ഒന്നും പറയുന്നൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇഷിത എന്തോ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്, വരും നാളുകളിൽ നമുക്കത് കാണാൻ പറ്റും എന്ന് മഹേഷ് പറയാണ്. സത്യത്തിൽ ഇഷിത രചനനെയും ആകാശം തകർക്കാനുള്ള ആ ഒരു കാര്യമൊക്കെ മനസ്സിലുറപ്പിച്ചിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇഷിത രചനനെ വിളിക്കുന്നുണ്ട്. രചനനെ വിളിച്ചിട്ട് രചനയോട് പറഞ്ഞ്, നീ എന്താടി വിചാരിച്ചത്, ഞാൻ മഹേഷിനിട്ട് പോകുന്നതാണോ നീ വിചാരിച്ചത്? ഒരിക്കലുമില്ല, ആദി എന്റെ മകൻ തന്നെയാണ് ഒരർത്ഥത്തിൽ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് ആ ഒരു വീഡിയോ നീ മര്യാദയ്ക്ക് എടുത്ത് കാണ്, നിന്റെ ഭർത്താവായ ആകാശ് തന്നെയാണ് നിന്റെ മകനെ കാറെടുപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്നുള്ള കാര്യമൊക്കെ രചനനോട് ഇഷിത പറയുകയാണ്. ഇഷിത പറയുന്നത് കേട്ട് രചന വീണ്ടും ആ വീഡിയോ എടുത്ത് നോക്കി ആകാശിന്റെ കുരക്കിന് പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇഷിത വീണ്ടും തിരികെ വന്നത് അതിനെ സ്വന്തമാക്കാനാണ്. അതിനെ ഏത് രീതിയിലായാലും സ്വന്തമാക്കി മഹേഷിന് തിരിച്ചു നൽകാൻ വേണ്ടിയിട്ടാണ് ഇഷിത വന്നിട്ടുള്ളത്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.